Hi everyone, welcome to our YouTube channel Aryan Sama. അപ്പം നമ്മൾ ഇന്ന് ആദിക്കുട്ടന്റെ വിദ്യാരംഭത്തിന്റെ വീഡിയോ ആണ് ചെയ്തേക്കുന്നത്. ആദിക്കുട്ടന്റെ വിദ്യാരംഭം ആക്ച്വലി നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടന്നിട്ടില്ല. നമുക്ക് ആക്ച്വലി അമ്പലത്തിൽ പോയി നടത്തണം എന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കോഴിക്കോട് കുറച്ച് അമ്പലങ്ങളൊക്കെ അന്വേഷിച്ചു. അതായത് വീട്ടിൽ നമുക്കിരുന്ന് ആചാര്യന്മാർ പറഞ്ഞു തരുന്നതനുസരിച്ച് നമ്മൾ കുഞ്ഞിനെ എഴുതിക്കുന്ന ഏതെങ്കിലും ക്ഷേത്രങ്ങളുണ്ടോ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മയോ അച്ഛനോ ഞാനോ ആരെങ്കിലും ആദിക്കുട്ടനെ എഴുതിപ്പിക്കാം എന്നുള്ളൊരു ഐഡിയയിലാണ് ഞങ്ങൾ. അതായിരുന്നു ഞങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ഇത്. അതായത് എക്സ്റ്റേണലി ഒരാൾ ആര് എന്ത് ക്വാളിഫിക്കേഷനുള്ള ആളാണെന്നൊന്നും അറിയാതെ അവരെ കൊണ്ട് എഴുതിക്കുന്നില്ല, നമ്മൾ എഴുതണം. സി, അങ്ങനെ ചൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. It's all about how you think അല്ലേ. അപ്പം ഞങ്ങൾക്ക് ആക്ച്വലി ഞങ്ങൾ എഴുതിക്കണം എന്നായിരുന്നു, ഞങ്ങളിൽ ആരെങ്കിലും എഴുതിക്കണം എന്നായിരുന്നു. അപ്പോൾ എന്നെ ആക്ച്വലി എഴുത്തിനെഴുത്തിയത് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. അപ്പോൾ അതുപോലെ ആരെങ്കിലും നമുക്കറിയാം, അത്രയും ക്ലോസ് ആയിട്ട് നമുക്ക് ആരുമില്ല. അന്ന് എന്നെ വീട്ടിൽ കൊണ്ട് എഴുതിച്ചു, അമ്പലത്തിൽ വന്നില്ല, പുള്ളിയുടെ വീട്ടിൽ പോയാണ് ഞാൻ ആക്ച്വലി എന്നെ എഴുത്തിനെഴുത്തുന്നത്. അപ്പോൾ അതുപോലെ ആരും നമുക്കില്ല. അപ്പോൾ ഓക്കെ, നമ്മൾ തന്നെ അതിനെ എഴുതിപ്പിക്കാം എന്നുള്ള പ്ലാനിൽ നമ്മൾ പോയി. പക്ഷേ പൂജയ്ക്ക് സമയത്ത് നമുക്ക് ഇരുത്താൻ പറ്റില്ല. നമ്മളെല്ലാം പ്ലാൻ ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് വീട്ടിൽ റെഡിയാക്കി വന്നപ്പോഴത്തേക്കും നമുക്കൊരു ഫാമിലിയിലൊരു ഡെത്ത് ഉണ്ടായി. എന്റെ അമ്മയുടെ, അതായത് എന്റെ ഗ്രാൻഡ്മയുടെ ചേച്ചി മരിച്ചു. She was aged, actually aged ആയിട്ടുള്ള ഒരാളായിരുന്നു. അൺഎക്സ്പെക്റ്റഡ് അല്ല, പക്ഷേ ആ ദിവസം സംഭവിക്കും നമ്മൾ എക്സ്പെക്റ്റഡ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ പ്ലാൻ ഫുള്ള് വെള്ളത്തിലായി, നമുക്കത് നടത്താൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ആക്ച്വലി നാട്ടിൽ പോയി അതിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് മേ ബി അവന്റെ ഫേറ്റ് അതായിരിക്കും, മൂകാംബികയിൽ പോയി എഴുതാനായിരിക്കും. പിന്നെ നമ്മൾ തിരിച്ച് ബാംഗ്ലൂർ വന്നതിന് ശേഷം മൂകാംബികയിൽ പോയിട്ടാണ് ആദ്യന്റെ എഴുത്തിനിരുത്തുന്നത് നടത്തിയത്. അങ്ങനെ ചൂസ് ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ അവിടെയും ആക്ച്വലി നമ്മൾ തന്നെ, അതായത് പേരൻസ് തന്നെയാണ് എഴുതിപ്പിക്കുന്നതെന്നോ ആചാര്യന്മാരിരുന്ന് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തതും അവിടെ പോയതും. Everything was smooth. നമ്മൾ ചെന്നു, എല്ലാം ചെയ്യാൻ പറ്റി. ഞാൻ വീഡിയോയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് എന്താണ് നമ്മൾ ചെയ്തത്, എന്തൊക്കെയാണെന്നുള്ളത്. നമ്മൾ പോയി എഴുതി എന്നിട്ട് തിരിച്ചു വന്നു. അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തു. അതായത് ഇന്ന് രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് പോയി ഇന്ന് ഉച്ചയായപ്പോൾ അവിടെ എത്തി. അന്ന് അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേന്ന് രാവിലെ നമ്മൾ എഴുതിയിട്ട് തിരിച്ചു പോന്നു. Okay, off to the video. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.
ഞാൻ പോസ്റ്ററൊക്കെ ഉണ്ടാക്കി എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചു ആദ്യക്കുട്ടന്. അതല്ലാതെ തന്നെ വിളക്കും കാര്യങ്ങളും പൂക്കളും ഭഗവാന്റെ പിക്ചറും എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചപ്പോഴാണ് രാത്രി നമുക്കിങ്ങനൊരു ന്യൂസ് അറിഞ്ഞത്, അത് നടക്കില്ല എന്നിങ്ങനെ മരിപ്പാണ് പോകണം എന്ന്. അങ്ങനെ ഞങ്ങൾ നാട്ടിലൊക്കെ പോയി തിരിച്ചു വന്നിട്ടാണ് പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് മൂകാംബികയ്ക്ക് പോകുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് മരിപ്പ് കഴിയുമ്പോൾ പെലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞ് കുറേ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. നല്ല ജേർണി ആയിരുന്നു കേട്ടോ ഇവിടുന്ന് മൂകാംബിക വരെ. വളരെ നല്ല ജേർണി ആയിരുന്നു. ഏർലി മോർണിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. On the way we had breakfast. അത് കഴിഞ്ഞിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ കാടൊക്കെ നിറഞ്ഞിട്ട് നിറച്ച് മരങ്ങളൊക്കെ ഉള്ള തണുത്തൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ജേർണി. ത്രൂ ഔട്ട് the journey അങ്ങനെയായിരുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. പിന്നെ ആദ്യക്കുട്ടനെ എൻഗേജ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ കൈ കരുതിയിട്ടുണ്ടായിരുന്നു.
Eyes കാണിച്ചേ, eyes. Good boy. Nose, nose, nose എവിടെ? നോസ് അതാ നോസ്. ഇനി അമ്മ ചോദിക്കട്ടെ, ചാരി ഇരിക്ക്, ചാരി ഇരിക്ക്. ചേട്ടന്റെ മൗത്ത് എവിടെ? മൗത്ത് തൊട്ട് കാണിച്ചേ അമ്മ. Very good. Eyebrow എവിടെ കണ്ണ? ഐബ്രോ, ഐബ്രോ. Good boy. ഇനി ലെഗ് കാണിച്ചേ, ലെഗ്, ലെഗ്.
അവിടെയാണോ ലെഗ്? ഏകദേശം ഒരു 2 o'clock ഒക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ മൂകാംബിക എത്തി. അവിടെ മഹാലക്ഷ്മി റീജൻസി എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. ആക്ച്വലി ഞാൻ ഇവിടുന്ന് ഓൺലൈൻ ഒരെണ്ണം ബുക്ക് ചെയ്തിരുന്നു. പക്ഷെ നമ്മൾ അവിടെ ചെന്ന് അമ്പലത്തിനടുത്ത് ചെന്ന് ഈ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചപ്പോഴത്തേക്കും നമുക്ക് അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ അമ്പലത്തിന്റെ തൊട്ട് ഓപ്പോസിറ്റാണ്, നമുക്ക് പോകാനും വരാനൊക്കെ സൗകര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചു. ജസ്റ്റ് ഒന്ന് ഫ്രഷ്നപ്പ് ഒക്കെ ചെയ്തിട്ട് ഈവനിങ് ഞങ്ങളൊന്ന് അമ്പലത്തിലോട്ട് വന്നു, കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി, എന്താണ് എങ്ങനെയാണ് എഴുത്തിനിരുത്തേണ്ട പ്രോസസ്സൊക്കെ അന്വേഷിക്കാൻ വേണ്ടി. നമ്മളങ്ങനെ വന്നപ്പോൾ ഉള്ള ആദ്യക്കൂട്ടന്റെ കുരുത്തക്കേടാണ് ഈ കാണുന്നത്. അതേ സെക്കൻഡ് അവിടെ എങ്ങും അടങ്ങി നിന്നില്ല, എല്ലായിടും ഓടി നടന്ന് എക്സ്പ്ലോർ ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് അമ്പലത്തിലൊക്കെ പോയിട്ട് റൂമിൽ വന്നു. അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു. നല്ല ഫുഡാണ് കേട്ടോ അവിടുത്തെ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും ഡിന്നർ ആണെങ്കിലും വെജിറ്റേറിയൻ ഫുഡ് നല്ല ടേസ്റ്റി ആയിട്ടാണ് അവർ കൊടുക്കുന്നത്. അന്നങ്ങനെയായിരുന്നു, ഇപ്പം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അത് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഞങ്ങൾ അവിടുത്തെ ഷോപ്സും കാര്യങ്ങളൊക്കെ ആദ്യക്കുട്ടൻ ഒന്ന് കറങ്ങി, ആദ്യക്കുട്ടന് വേണ്ട സാധനങ്ങൾ, ആദ്യക്കുട്ടന്റെ ഫേവറേറ്റ് സാധനമാണ് ബബിൾ, അതൊക്കെ വാങ്ങി നമ്മൾ റൂമിൽ പോയി ഉറങ്ങി. പിറ്റേന്ന് രാവിലെ എണീറ്റിട്ടുള്ള ആദ്യക്കുട്ടന്റെ ഒരുക്കം ആണ് നിങ്ങൾ കാണുന്നത്. പുതിയ ഷർട്ടൊക്കെ ഇട്ട്, നമ്മൾ ആദ്യത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഷർട്ടും മുണ്ടും ഒക്കെ കരുതിയിരുന്നു. അപ്പോൾ അങ്ങനെ ഷർട്ടും മുണ്ടും ഒക്കെ ഇട്ട് സുന്ദരനായിട്ടാണ് നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്നത്. അപ്പോൾ അമ്പലത്തിൽ ഞങ്ങൾ ആക്ച്വലി ഞാൻ ഏർലി മോർണിംഗ് പോയി റെസിപ്റ്റ് എടുത്തിരുന്നു. അപ്പോൾ റെസിപ്റ്റ് എല്ലാം റെഡിയാക്കിയിട്ടാണ് ഞങ്ങൾ വന്ന് ആദ്യക്കുട്ടനെ വിളിച്ചതും ഫ്രഷ് ചെയ്തതും ഒക്കെ ഫ്രഷ്നപ്പ് ആക്കിയതൊക്കെ. അപ്പോൾ നമ്മൾ അവിടെ നമുക്ക് പരിപാടിയൊന്നുമില്ല, നമ്മൾ ചെല്ലുക, റെസിപ്റ്റ് കൊടുക്കുക. അപ്പോൾ അവർ നേരെ സരസ്വതി മണ്ഡപത്തിലോട്ട് നമ്മളെ കൊണ്ടുപോകും. അവിടെ ഇരുത്തി ആരാണോ അച്ഛനോ അമ്മയോ അമ്മൂമ്മയോ ആരാന്ന് വെച്ചാൽ കുഞ്ഞിനെ ഇരുത്തി നമ്മൾ അവർ പറയുന്ന ആചാര്യം പറയുന്ന നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് നമുക്ക് എഴുതിപ്പിക്കാം. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ആദ്യക്കുട്ടന്റെ എഴുത്തിനിരുത്തം നടത്തി.
महालक्ष्मी नमस्तुभ्यं नमस्तुभ्यं सुरेश्वरी हरिप्रिये नमस्तुभ्यं नमस्तुभ्यं दयानिधे पद्मालये नमस्तुभ्यं नमस्तुभ्यं शिवप्रिये सर्वभूतहितार्थाय वसुवृष्टिं सदा।
അടുത്ത പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ കറങ്ങി പായസം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങി, കുങ്കുമം അതൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങി. ഞങ്ങൾ ഓൾറെഡി എഴുത്തിനിരുത്തിന് മുന്നേ കയറി തൊഴുതിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് മിസ് ചെയ്തു പോയൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെ എന്തോ ഈ കുഞ്ഞുങ്ങൾക്ക്, പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു കഷായം പോലത്തെ സാധനം അവർ രാത്രി കൊടുക്കും. അത് ഞങ്ങൾക്ക് അറിയില്ല ആക്ച്വലി, അത് ഞങ്ങൾക്ക് മിസ് ചെയ്തു. അത് കഴിഞ്ഞ് തിരിച്ച് റൂമിൽ വന്ന് ഞങ്ങൾ ഫ്രഷ്നപ്പൊക്കെ ചെയ്ത് we went to Bangalore, came back to Bangalore. Bye.